ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയ ലേഡി ലിബർട്ടിയെ തിരികെ തരൂ. നിങ്ങൾക്ക് നൽകിയ ഒരു സമ്മാനം മാത്രമായിരുന്നു അത്. ഈ ഒരു വാചകം ഫ്രഞ്ച് ഇടതുപക്ഷ പാർട്ടിയുടെ സഹപ്രസിഡന്റായ റാഫേൽ ഗ്ലക്സ്മാൻ ഒരു പൊതുസമ്മേളനത്തിൽ തന്റെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യവേ പറയുകയുണ്ടായി. യുഎസിലുള്ള സ്റ്റാച്ച്യു ഓഫ് ലിബർട്ടി പ്രതിമയ്ക്ക് മേൽ ഫ്രാൻസിലുള്ള അധികാരത്തെയാണ് അദ്ദേഹം തന്റെ വാചകങ്ങളിലൂടെ ചൂണ്ടിക്കാട്ടാൻ ശ്രമിച്ചിരിക്കുന്നത്. എന്താണ് സ്റ്റാച്ച്യു ഓഫ് ലിബർട്ടി? എങ്ങനെ അത് ലോകത്തിന് മുൻപിൽ അമേരിക്കയുടെ അടയാളമായി മാറി? ഫ്രാൻസിന് അതിൽ പൂർണ്ണ അധികാരം ഉന്നയിക്കാൻ സാധിക്കുമോ? അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിലൊന്നായ ന്യൂയോർക്കിലാണ് ലോകപ്രസിദ്ധമായ സ്റ്റാച്ച്യു ഓഫ് ലിബർട്ടി സ്ഥിതി ചെയ്യുന്നത്. സ്വാതന്ത്ര്യവും ജനാധിപത്യവും പ്രത്യാശയുടെ കിരണങ്ങൾ പോലെ തന്നെ പാശ്ചാത്യ സംസ്കാരം വിളിച്ചോതുന്ന ഒന്നാണ് ലേഡി ഓഫ് ലിബർട്ടി അഥവാ സ്റ്റാച്ച്യു ഓഫ് ലിബർട്ടി. ഈ പ്രതിമയ്ക്ക് ഏകദേശം 139 വർഷങ്ങൾ പഴക്കമുണ്ട്. വർഷം 1861 അമേരിക്കയുടെ 16ാമത് പ്രസിഡന്റായി എബ്രഹാം ലിങ്കൺ യുഎസിന്റെ പരമാധികാരത്തിൽ ഇരിക്കുന്ന സമയം. അന്നായിരുന്നു അമേരിക്കയിൽ സിവിൽ വാറിന് തുടക്കം കുറിക്കുന്നത്. അമേരിക്കയുടെ സദേൺ റീജിയണിൽ സമ്പദ് വ്യവസ്ഥയിൽ ആഴത്തിൽ വേരൂന്നിയ അടിമത്തമായിരുന്നു അന്നത്തെ കേന്ദ്ര പ്രശ്നങ്ങളിലൊന്ന്. ഈ യുദ്ധം ഒടുവിൽ അടിമത്തം നിർത്തലാക്കുന്നതുൾപ്പെടെയുള്ള പുതിയൊരു ചരിത്രം പുനർനിർമ്മിക്കുന്നതിനും കാരണമായി. ആഭ്യന്തര യുദ്ധത്തിലൂടെ രാജ്യത്തെ നയിക്കുകയും അടിമത്തം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കൻ സിവിൽ വാറിന് ശേഷം രാജ്യത്ത് അടിമത്തമില്ലാതാക്കി ജനാധിപത്യം പുലർത്തുന്നതിന് France അന്ന് അമേരിക്കയ്ക്ക് നൽകിയ സമ്മാനമായിരുന്നു അത്. കൂടാതെ ഫ്രാൻസും അമേരിക്കയും തമ്മിലുള്ള ശക്തമായ ബന്ധത്തെ അടയാളപ്പെടുത്തുന്ന ഒന്നായിരുന്നു സ്റ്റാച്ച്യു ഓഫ് ലിബർട്ടി. 1886-ലാണ് അമേരിക്കയ്ക്ക് പ്രതിമ കൈമാറുന്നത്. റോമൻ ദേവതയായ ലിബർട്ടസിന്റെ രൂപത്തിലാണ് അന്ന് ശില്പികൾ അത് കൊത്തിവെച്ചത്. റോമൻ അക്കങ്ങളിൽ അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയ വർഷത്തെയും അതിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ചരിത്ര സംഭവങ്ങളുടെ പ്രതീകമായി ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മോചിതരായ അമേരിക്കയുടെ സ്വാതന്ത്ര്യലബ്ധിയുടെ പ്രതീകവുമാണ് ഈ ശിലാരൂപം. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ശിലയുടെ അവകാശവാദം ചർച്ചയാകുകയാണ്. ഇടത് നേതാവ് റാഫേൽ ഗ്ലക്സ്മാൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ സ്റ്റാച്ച്യു ഓഫ് ലിബർട്ടിയുടെ അവകാശ ചർച്ചകൾക്ക് ഇടവച്ചിരിക്കുകയാണ്. ട്രംപിനെതിരെ കടുത്ത അഭിപ്രായം രേഖപ്പെടുത്തിയ വ്യക്തിയായിരുന്നു ഗ്ലക്സ്മാൻ. സ്വേച്ഛാധിപത്യമാണ് ട്രംപിന്റെ നിലപാടുകളിൽ നിന്നും മനസ്സിലാക്കേണ്ടതെന്നായിരുന്നു ഗ്ലക്സ്മാന്റെ നിലപാടുകൾ. യുക്രൈൻ റഷ്യ യുദ്ധ പശ്ചാത്തലത്തിൽ ട്രംപിന്റെ നയങ്ങൾ പാർട്ടി വിമർശിച്ചിരുന്നു. എന്നാൽ റാഫേൽ ഗ്ലക്സ്മാന്റെ വാക്കുകൾക്കെതിരെ വൈറ്റ് ഹൗസ് സെക്രട്ടറി കാരോളിൻ ലെവിറ്റ് രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഒന്നാം ലോകമഹായുദ്ധത്തിലും രണ്ടാം ലോകമഹായുദ്ധത്തിലും അമേരിക്കയുടെ സഹായമില്ലായിരുന്നുവെങ്കിൽ France ജർമ്മനിയുടെ നിയന്ത്രണത്തിലാകുമായിരുന്നു. ഇതുകൊണ്ട് France അമേരിക്കയോട് നന്ദിയുള്ളവരായിരിക്കണമെന്ന് ലിവിറ്റ് പറയുന്നു. പ്രത്യേകിച്ചും രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ഫ്രാൻസിനെ നാസി അധിനിവേശത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിൽ US ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഒരു ഫ്രഞ്ച് രാഷ്ട്രീയക്കാരൻ ഈ ചരിത്രം ഓർമ്മിക്കുകയും യുഎസിനോട് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യണമെന്നാണ് ലിവിറ്റ് സൂചിപ്പിച്ചത്. ഫ്രാൻസിന് സ്റ്റാച്ച്യു ഓഫ് ലിബർട്ടി അത് തിരികെ ആവശ്യപ്പെടാൻ കഴിയുമോ? 1776-ൽ അമേരിക്ക സ്വാതന്ത്ര്യമായതിന്റെ ഓർമ്മയ്ക്കായി കൈമാറിയ പ്രതിമ ഇന്ന് ലോകമറിയപ്പെടുന്ന ഒരു അടയാളമാണ്. അമേരിക്കയിലെ ഒരു ഐക്കോണിക് സ്മാരകം തന്നെയാണ് സ്റ്റാച്ച്യു ഓഫ് ലിബർട്ടി. മാത്രമല്ല, ഈ ശില്പത്തെ ലോക പൈതൃക നിധികളായി യുനെസ്കോ അംഗീകരിക്കുന്നുമുണ്ട്. ചരിത്ര അടയാളമാകുന്നത് കൊണ്ട് തന്നെ അതിന് പ്രത്യേക അവകാശം കൈവയ്ക്കാൻ കഴിയുകയില്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ പ്രതിമ US government പ്രോപ്പർട്ടിയാണെന്ന് അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി France ഇതുവരെ ഒരു നിലപാടും അറിയിച്ചിട്ടില്ല.